വേലയ്ക്ക് ആനയും പൊളിച്ചു, അടിപൊളി വെടിക്കെട്ടും പൊളിച്ചു, നല്ല മഴയും പൊളിച്ചു, അതേപോലെ തന്നെ കിടുക്കാച്ചി അടിയും പൊളിച്ചു. ഒന്നും പറയണ്ട മക്കൾ. അപ്പോൾ ചേട്ടായിമാരെ, നമ്മൾ പറക്കോട്ടുകാവ് വേലയ്ക്ക് തകർക്കാൻ പോവാണ്. നല്ല മഴയുണ്ട്. മഴ തകർക്കോ ഇനി നമ്മ തകർക്കോ എന്നുള്ളത് അറിയില്ല. പാമ്പാടി തിരുവില്വാമലയിലാണ് വേല. അപ്പോൾ ഞങ്ങൾ വേലയ്ക്ക് പോകാനുള്ള പരിപാടിയാണ്. ഞാനും അപ്പും വേറൊരാളും കൂടി ഗ്യാങ്ങായിട്ട് പോവാണ്. അപ്പോൾ അവിടെ പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം. ഓക്കെ. അപ്പോൾ ചേട്ടായിയോട് ഞങ്ങൾ പാമ്പാടി ഇറങ്ങി. ഇനി പാമ്പാടി അല്ലേ പറഞ്ഞത്? പാമ്പാടി ഇറങ്ങിയിട്ട് ഞങ്ങൾ മുകളിലേക്ക് മല കയറി പോകണം കേട്ടോ, അല്ലേ? തെയ്യം വരും, തെയ്യമല്ലേ? മല കയറുന്നതിൻ്റെ ദാഹശമനി ഓരോ ഐസ് കിട്ടിയിട്ടുണ്ട്. അത് കഴിച്ചു പോവാം. ശ്രീരാമക്ഷേത്രത്തിലേക്ക് എല്ലാ ജനങ്ങളും നടന്ന് കയറിക്കൊണ്ടിരിക്കുന്ന സെറ്റപ്പാണ് കേട്ടോ കാണുന്നത്. അവിടെ നിന്ന് അത് കഴിഞ്ഞ് ഇറങ്ങി, അത് കഴിഞ്ഞ് ഒരുപാട് മുകളിലേക്ക് കയറാനുണ്ട് ശബരിമല കയറും പോലെ. അപ്പോൾ അത് കയറി കഴിഞ്ഞ് നേരെ പോകുന്നത് ശ്രീരാമക്ഷേത്രത്തിൻ്റെ ഉമ്മതാ. ശ്രീരാമക്ഷേത്രം എത്തി, ഫ്രണ്ട് എത്തി. ഇതിപ്പോൾ നമ്മൾ അമ്പലം കാണാൻ പോകണം. അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി നമ്മൾ ഒന്ന് റൗണ്ട് അടിച്ചിട്ടാണ് നമ്മൾ വേലപ്പറമ്പിക്ക് പോകണം കേട്ടോ. അപ്പോൾ ഉള്ളിലൊക്കെ കയറി ഒന്ന് തൊഴുതിയിട്ടാണ് പോകണേ. അപ്പോൾ നമുക്ക് തൊഴുതാം. അപ്പോൾ തൊഴുന്നതിൻ്റെ ഇടയിൽ നമ്മൾ ഉള്ളൊക്കെ കണ്ട് ആ സൈഡിൽ നിന്ന് നോക്കുന്ന സമയത്ത് നമുക്ക് നമ്മൾ വന്ന വഴികളൊക്കെ വളരെ നീറ്റായിട്ട് വൃത്തിയായിട്ട് കണ്ടോ കാണാൻ പറ്റുന്നുണ്ടോ? ആ ആളുകളൊക്കെ കയറി കയറി വരുന്ന അത് കണ്ടോ? അപ്പോൾ നല്ല മനോഹരമായ ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മൾ അമ്പലമാണ് ഇത്ര നേരം ഉള്ളൊക്കെ കണ്ടത്. ഇതിപ്പോൾ ഈ പോകുന്ന വഴി കണ്ടോ, അത് നമ്മൾ പുനർജനി ഏകാദശി സമയത്ത് നമ്മുടെ നുഴഞ്ഞ ഒരു ഐതിഹ്യ ഒരു പരിപാടിയുണ്ട്. ആ പരിപാടിക്ക് പോകുന്ന ആ വഴിയാണ് കേട്ടോ. നമ്മൾ ഉള്ളിലേക്ക് പോയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ തിരിച്ച് നമ്മൾ വന്നു. അത് ഒരു രണ്ട് ആനക്കുട്ടികളൊക്കെ ഉണ്ട്, നമ്മളെ ഒരു പരുന്തൊക്കെ ഉണ്ട്. പിന്നെ അത് നോക്കി അത് കഴിഞ്ഞ് പിന്നെ അമ്പലത്തിന് നേരെ വെളിയിലേക്ക് ഇറങ്ങുകയാണ്. നമ്മൾ കൂടുതൽ സമയം നിന്നില്ല, ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വേലപ്പറമ്പിക്ക് പോകുന്നത്. അപ്പോൾ ഇതാണ് അമ്പലത്തിൻ്റെ ഫ്രണ്ട് കാണുന്നത്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇതാ ഇറങ്ങി ഞങ്ങളിങ്ങനെ അമ്പലപ്പറമ്പിക്ക് പോകുന്ന ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അമ്പലത്തിൻ്റെ ആ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ നല്ല മനോഹരമായ രീതിയിൽ വണ്ടികൾ കാര്യങ്ങളൊക്കെ പാർക്ക് ചെയ്ത് ആളുകളൊക്കെ നോക്കി ആ പാറപ്പുറത്തൊക്കെ അടിപൊളിയായിട്ട് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല അടിപൊളി സെറ്റായിട്ടൊക്കെ ചിരിച്ച് കളിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്.
അപ്പോൾ ഈ പാറയുടെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആ കാണുന്നതാണ് കേട്ടോ, ആളുകൾ നിറയെ നിൽക്കുന്നതുകൊണ്ട് നോക്കിയേ, അടിപൊളി പൂരത്തിൻ്റെ ആളുകളുണ്ട്, ഏകദേശം തൃശ്ശൂർ പൂരം പോലെ. അപ്പോൾ ആളുകളൊക്കെ അങ്ങനെ വെയിറ്റിംഗ് ആണ്, വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടി. വെയിലാറിയപ്പോൾ അടിപൊളി സൈലൻ്റ് ആയിട്ടിരിക്കുന്ന കാഴ്ചകളാണ് കാണുന്നത്. നമ്മുടെ അതിൻ്റെ ഇടയിൽ ഐസ്ക്രീം വണ്ടികൾ, അതുപോലെ കച്ചവടക്കാർ എല്ലാം ഉണ്ട്. ഇതാ നമ്മളങ്ങനെ വന്ന് ആനയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ബാക്കിയുള്ള കാഴ്ച നമുക്ക് ആനയുടെ അടുത്ത് വെച്ച് നോക്കാം കേട്ടോ. അങ്ങനെ അടിപൊളിയായിട്ട് എല്ലാവരുടെയും എഴുന്നള്ളത്തും കാര്യങ്ങളൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാണുന്ന കാഴ്ചകൾ നോക്ക്, ശ്രീരാമൻ്റെ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുടമാറ്റം. ആ കുടമാറ്റം പറഞ്ഞാൽ എല്ലാവരുടെ കുടമാറ്റം നല്ല അടിപൊളിയായിട്ടുണ്ട്. തൃശ്ശൂർ പൂരം പോലെ നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. അടിപൊളിയായിട്ടുണ്ട് സംഭവം. നോക്ക്, കാവടി പോലെ ലൈറ്റൊക്കെ കത്തിയിട്ട് നല്ല സെറ്റായിട്ട് ആനകളൊക്കെ വട്ടത്തിൽ നിരന്നിരുന്ന് അടിപൊളിയായിട്ട് നിരന്നിരുന്നില്ല, നിരന്ന് നിന്ന് അടിപൊളിയായിട്ട് ഉള്ള കാഴ്ചയാണ് നമ്മളെല്ലാവരും കാണുന്നത്. ജനങ്ങളാണെങ്കിലും തിങ്ങി തിരക്കായിരുന്നു. എന്താ തിരക്കെന്നറിയോ, എന്ത് ഭംഗിയെന്നറിയോ കാണാൻ. ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു നമുക്കൊക്കെ. ഏതാണ്ടോ മൂന്ന് പ്രഗത്ഭന്മാരായ മൂന്ന് അടിപൊളി ആന, കിടുക്കാച്ചി ആന എന്ന് പറഞ്ഞ പോലെ അടിപൊളി എഴുന്നള്ളത്ത് അവരുടെ തിടമ്പേറ്റൽ. അത് കഴിഞ്ഞ് അവർ പോയിട്ട് തിരിച്ചു കഴിഞ്ഞ് പിന്നെ ഈ മൂന്ന് തിടമ്പേറ്റിയ ആനകൾ അവിടെ നിന്നു കേട്ടോ. അത് നിന്ന് മറ്റുള്ള ആനകളൊക്കെ പോയി, രണ്ട് സൈഡിലേക്കും കുറേശ്ശെ ആനകൾ പോയി. ഈ ആന വന്നിട്ട് ഈ മൂന്നെണ്ണം കൂടിയിട്ട് മെല്ലെ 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 ഇറങ്ങി ഇറങ്ങി അമ്പലത്തിലോട്ട് ഇറങ്ങി ഇറങ്ങി വരുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിലേക്ക് ഇറങ്ങി വരും, ഇടയ്ക്കിടയ്ക്ക് തല പൊക്കി തലപ്പൊക്കം വെച്ച് നല്ല ആളുകളുടെ ആകാംക്ഷ വരുത്തും. ആളുകൾ കൂക്കലും നിലവിളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ ഭയങ്കര രസമായിരുന്നു. അങ്ങനെ ഇറങ്ങി ഇറങ്ങി ആ വരുന്ന സീനാണ് കാണുന്നത് കേട്ടോ. ഏകദേശം മറ്റേ കുടമാറ്റം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ആനകൾ ഇറങ്ങി വന്നുകൊണ്ടിരിക്കുന്നുണ്ട് രണ്ട് മൂന്നെണ്ണം. ആളുകൾ ആകാംക്ഷയിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ആ പറമ്പിൽ നല്ല സെറ്റായിട്ട് ഇരിക്കുകയാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്ത് നല്ല അടിപൊളിയായിട്ട് വെടിക്കെട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടി വെടിക്കെട്ട് എപ്പോഴാണ് എപ്പോഴാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇരിക്കുന്ന കാഴ്ചയാണ്. ഇനി അതാണ് ആകെയുള്ള പ്രതീക്ഷ. അപ്പോൾ ഏകദേശം ഇരുട്ടാവുമ്പോഴേക്കും പൊട്ടും എന്നുള്ള പ്രതീക്ഷയിൽ എല്ലാ ജനങ്ങളും ഇരിക്കുകയാണ്. അതിന് പുറമെ കുറേ ജനങ്ങൾ ഇതാ പഞ്ചവാദ്യമൊക്കെ ഇങ്ങനെ കൊട്ട് കാര്യങ്ങളൊക്കെ കണ്ട് അതിൻ്റെ ഒപ്പം തന്നെ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതിൻ്റെ ബാക്കിൽ തന്നെ നമ്മുടെ ആനക്കുട്ടന്മാരെ കിട്ട് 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 എന്താ പേരൊന്നും എനിക്ക് പിടുത്തം കിട്ടിയില്ല കേട്ടോ. മൂന്ന് അടിപൊളി ആന പറഞ്ഞാൽ അടിപൊളി ആന, ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. മൂന്നും കൂടി നിരന്നാ വരുന്ന സീനൊന്നും പറയണ്ട മക്കളെ, ഭയങ്കര രസമായിരുന്നു. അതാണ് ഹൈലൈറ്റ് നമുക്ക് വേലയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അത് വെടിക്കെട്ടടക്കം നമുക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. പക്ഷെ ആനകളൊന്നും പറയണ്ട, ഇറങ്ങി വരുന്ന സീന് നോക്കിയാൽ ഒന്നും പറയണ്ട മക്കളെ.
അപ്പോൾ ഇത് പുതുപ്പള്ളി കേശവനാണ് തോന്നുന്നു കേട്ടോ. പുതുപ്പള്ളി കേശവനും എന്താണ് ഊക്കൻസ് കുഞ്ചോ അങ്ങനെ പറയുന്ന ആനയാണ്. വേറെ ആനയുടെ പേരറിയില്ല. ആ ലെവലിലാണ് നമുക്ക് പേര് ഏകദേശം മനസ്സിലായത്. അപ്പോൾ അവന്മാർ ഇറങ്ങി ഏകദേശം അമ്പലത്തിന്റെ ചോട്ടിലെത്തി. ഇനിയിപ്പോൾ അങ്ങോട്ട് കയറുക, അവന്മാരെ അമ്പലത്തിൽ പോയി തൊഴുതലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവന്മാർ കയറിപ്പോയി കഴിഞ്ഞാൽ അടുത്തത് എല്ലാവരും ആകാംക്ഷയോടെ നിൽക്കുന്ന ആ വെടിക്കെട്ട് കാണാനുള്ള പരിപാടി. അതിലുപരി വേറെന്താ കാര്യം രസം ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആകാശം നല്ല രീതിയിൽ കറുത്ത് വരുന്നുണ്ട്, ഇരുണ്ട് വരുന്നുണ്ട്. നോക്കി കാർമേഘങ്ങൾ. മഴ പെയ്താൽ ഒന്നും പറയണ്ട മക്കളെ, എട്ടിൻ്റെ പണി ആ ലെവലാണ്. ചെറിയ രീതിയിൽ നല്ല പാറ്റിലൊക്കെ വരാനുള്ള സാധ്യത ലെവലിൽ നിൽക്കുകയാണ്. എല്ലാവരും നിൽക്കുന്നുണ്ട് കാര്യമായിട്ട്, അടിപൊളിയായിട്ട്. പെയ്ത് കഴിഞ്ഞാൽ ഒന്നും പറ്റില്ല, മിണ്ടാതെ മഴ കൊണ്ട് നിൽക്കാനേ പറ്റില്ല. എന്തൊരു ആൾക്കാരെ നോക്കിയേ. അങ്ങനെ പിന്നെ തൃശ്ശൂർ പൂരം പോലെ ഉണ്ട് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ. ഒരു തല തൊട്ട് ഒരു തല വരെ അങ്ങനെ ആളുകളുടെ തിരക്കാണ് അമ്മ. ആന ഏകദേശം ചുവടെത്തിയിട്ടാ, ഇരുട്ടുമായി ഏകദേശം ചുവടെത്തിയിരിക്കണം അമ്പലത്തിന്റെ. ഇനി അവരുടെ പരിപാടി കണ്ട് ഇരുട്ടായി എല്ലാവരും എന്തോരം ആളുകളെ കൂടിയിരിക്കുന്ന സീന് നോക്കിയേ മക്കളെ. എൻ്റെ അമ്മച്ചിയെ ഒന്നും പറയാനില്ല. വേല എന്ന് പറഞ്ഞാൽ ഇടി ഇപ്രാവശ്യം പോയതിൽ വേലയിൽ അടിപൊളി വേലയായിട്ട് എനിക്ക് തോന്നിയത്. ഈ ആനകളുടെ ഒന്നും പറയണ്ട. നമ്മുടെ പോലീസുകാരൊക്കെ വന്നിട്ട് സൈഡിലെന്താ നിൽക്കുന്നതെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അവർ കോട്ടൊക്കെ ഇട്ടിട്ട് അനൗൺസ് മറ്റേ എന്താ പറയുക വളണ്ടിയേഴ്സൊക്കെ നിൽക്കുന്നു. അപ്പോൾ അതെന്താ സംഭവം എന്ന് നോക്കി കഴിഞ്ഞപ്പോൾ നല്ല പടക്കം നോക്കി എൻ്റെ അമ്മോ കൂട്ടാണ്. കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അടിപൊളി. അങ്ങനെ കൂട്ടിനെടുത്തിരിക്കുന്നവർ അങ്ങനെ ആരും അടുപ്പിക്കുന്നില്ല. ഞങ്ങൾ മേലെ നൈസായിട്ട് ഇങ്ങനെ പോയി വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ മാറി. അപ്പോഴേക്കും ആനകളൊക്കെ അമ്പലത്തിൻ്റെ ഉള്ളിലെത്തി. അമ്പലത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഇതാകണ ജനങ്ങളൊക്കെ അങ്ങനെ ഒരു പിരിഞ്ഞ് സെറ്റപ്പായിട്ട് ഇങ്ങനെ വെടിക്കെട്ടിനുള്ള ആ ഒരു തീരുമാനത്തിൽ എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ആനകൾ ഓരോന്ന് കയറി നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് കയറി വരാൻ തുടങ്ങുകയാണ്. ഞാൻ അവർ കയറി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത നെക്സ്റ്റ് പരിപാടി മോനെ വെടിക്കെട്ട് തന്നെ. എന്നാൽ പിന്നെ നമുക്ക് വെടിക്കെട്ട് കാണാനുള്ള പരിപാടി നോക്കാം. അങ്ങനെ ഓരോരോ ആനകളൊക്കെ കയറിപ്പോയി. അപ്പോഴേക്കും ഒരു ആംബുലൻസ് എന്താണെന്നറിയില്ല, അവിടെ ഭയങ്കരമായ ശബ്ദം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതെന്താണെന്നറിയില്ല, അത് ചിലപ്പോൾ ഇനി റിട്ടേൺ പോകണമെന്ന് അറിയില്ല. അത് കഴിഞ്ഞു. അത് അപ്പോഴേക്കും അടുത്ത ആന കയറി വന്നു. അടുത്ത ആന കയറി വരുമ്പോഴേക്കും മഴ പാറാൻ തുടങ്ങിട്ടോ. ആനയുടെ മേത്തൊക്കെ നോക്കിയേ മഴ പാറാൻ തുടങ്ങിയിരിക്കുകയാണ്. ആളുകളൊക്കെ ഭയങ്കര ഇതിൽ അയ്യോ ഇപ്പം പെയ്യും പെയ്യും മൊത്തം പ്രശ്നമായി. ഈ പറഞ്ഞ നമ്മടക്കം ഒരു കവറ് പോലും കയ്യിലില്ലാതെ ഒരു തലയിൽ ഒരു കവർ കിട്ടിയത് വെച്ചിട്ട് ഇട്ടിട്ട് നിൽക്കുക ചെയ്തത്. ആളുകൾ നാലാ വശത്തേക്കും അങ്ങോട്ട് തിരിയാൻ തുടങ്ങിട്ടോ മഴ വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ. അപ്പോൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരും അങ്ങനെ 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 ഭയങ്കര തിരക്കായി.
ചേട്ടായിമാരെ, നമ്മുടെ വേല പൂരം അടിച്ച് പൊളിച്ചു. നമ്മുടെ കുടമാറ്റങ്ങൾ കണ്ടു. ഇനി വെടിക്കെട്ട് കാണാൻ വെയിറ്റിംഗ് ആണ്. ആനകളൊക്കെ പോയി പിരിഞ്ഞു. ഞങ്ങൾ അടിപൊളി സെറ്റപ്പ്, അടിപൊളി വേല പറഞ്ഞാൽ അടിപൊളി വേലയായിരുന്നു. ഇനി വെടിക്കെട്ടിന് വെയിറ്റിംഗ് ആണ്. അതിന് മുന്നായിട്ട് നമ്മുടെ മഴ ഏകദേശം കസറിന ലെവലിൽ നിൽക്കുകയാണ്. ഞങ്ങളെല്ലാവരും മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും പറഞ്ഞിട്ടൊക്കെ കവറൊക്കെ ഇട്ടിട്ട് തലയിലൊക്കെ ഇട്ടിട്ട് സെറ്റായി നിൽക്കണം. വേറെ വഴിയൊന്നുമില്ല. മഴ പെയ്താൽ മൊത്തം കുളമായിരിക്കും, എല്ലാവരും നനയും. അതിന് മുന്നേ വെടിക്കെട്ട് നടത്തണമെന്ന് പറഞ്ഞിട്ട് അവർ അനൗൺസ്മെൻറ്റ് ചെയ്തുകൊണ്ടിരിക്കണം. എല്ലാവരും മാറും, എല്ലാവരും മാറും, എല്ലാവരും മാറും കൊണ്ട്. അപ്പോൾ ഞങ്ങളും ആകാംക്ഷയിൽ വെടിക്കെട്ട് കാണാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ വെടിക്കെട്ട് കാണാം. അടുത്തത് നമ്മുടെ വെടിക്കെട്ടാണ്. അപ്പോൾ വെടിക്കെട്ട് കാണാൻ നിങ്ങളും ആകാംക്ഷയോടെ നിന്നോളൂ. ഓക്കെ. ഒരുത്തൻ കുഴിൻ്റെ ഉള്ളിലുണ്ട്.
ഞാൻ കേറി വന്നു.
അവനും കയറി വന്നു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും ഫ്രണ്ടിൽ കയറി നിൽക്കുകയാണ്. ഞങ്ങൾ വെടിക്കെട്ട് നല്ല ലൈവായിട്ട് നേരിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് ചേട്ടായിമാരെ. അപ്പൊ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടും എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കണല്ലടാ. അപ്പോ ഇപ്പൊ പൊട്ടിക്കും. മഴ നല്ല ഇപ്പൊ പോയി, മഴ ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യും എന്ന് പറഞ്ഞ് മഴയും തൂങ്ങി നിൽക്കുന്നുണ്ട്. നമ്മുടെ ഹെൽമെറ്റ് ഒക്കെ ഉണ്ട്, നമ്മുടെ കൊടയൊക്കെ കണ്ടില്ലേ തലയിൽ. അപ്പോൾ അതാണ് സംഭവം. മഴ ഇപ്പൊ പെയ്യും പറഞ്ഞ് നിൽക്കുകയാണ്. ഞങ്ങളിപ്പോൾ നനയോ അതോ പടക്കം പൊട്ടൽ കാണുമോ എന്ന് പറഞ്ഞിട്ട് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ പടക്കം പൊട്ടും, ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ പൊട്ടുമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. നമുക്ക് കാണാം. ഓക്കെ ചേട്ടായിമാരെ, നമ്മുടെ പൊട്ട് തുടങ്ങിയിരിക്കുകയാണ്. നമ്മളപ്പോൾ അടിപൊളിയായിട്ട് ആസ്വദിച്ച് കാണാനുള്ള പരിപാടിയിൽ ഞങ്ങൾ മതിലിൻ്റെ പുറത്ത് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മഴ ഒരു ലെവലുണ്ട്. ഞങ്ങളെന്നാൽ പിന്നെ കാണാൻ പോവാണ് അടിപൊളിയായിട്ട് നമ്മുടെ വെടിക്കെട്ട്. ഓക്കെ.
അങ്ങനെ വെടിക്കെട്ടും കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിയല്ല, ആളുകൾ ഒരേ ഉന്തും തള്ളും തമ്മി തല്ലും. എന്താ കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ ഇവന്മാർ ഈ വെടിക്കെട്ടിനെ ചൊല്ലിയിട്ടാണ് സമയം ഇച്ചിരി വൈകിട്ടുണ്ടായിരുന്നു വെടിക്കെട്ട് പൊട്ടാൻ. കാര്യം ചോദിച്ചാൽ മഴയും തൂങ്ങി നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അവർ വാക്ക് തർക്കങ്ങളും കാര്യങ്ങളും. ഞങ്ങൾ പിന്നെ ഒന്നും നോക്കിയില്ല, മെല്ലെ നൈസായിട്ട് സൈഡിൽ കൂടെ ഒറ്റ തെരക്കിൽ. ഓ, വെടിക്കെട്ടിൻ്റെ ഇടയിൽ പോലീസുകാരെ തല്ല്. ചെടുക്കന് കിട്ടിയില്ലേ?
എനിക്ക് കിട്ടിയില്ല.
അപ്പുവിന് കിട്ടിയില്ല. ഞാൻ ഇടയ്ക്ക് എടുത്ത് ചാടി എന്നുള്ളതാണ്.
ഞാൻ അടുത്ത് ചാടി.
വേറെ വഴിയൊന്നുമില്ല. അവർ എല്ലാവരും പടപടവും തല്ലിയാ സംഭവം ഉണ്ടായി. ഞങ്ങളൊക്കെ അടുത്ത് ചാടി. ഞങ്ങൾ ഫസ്റ്റ്
അങ്ങനെ ഒരു പോലീസിന്റെ തന്നെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുന്നു ഞങ്ങൾ.
പോലീസുകാരുടെ തല്ല് ഒഴിവായി. ഞങ്ങൾ വേലയും കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, വെടിക്കെട്ടും കഴിഞ്ഞു. ഇനി മെല്ലെ നടക്കണ് അല്ലേ?
നല്ല നടക്കാം നമുക്ക്.
പോട്ടെ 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 പോട്ടെ, തിരക്ക് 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 പോട്ടെ. അപ്പൊ ഞങ്ങളിങ്ങനെ മെല്ലെ നീങ്ങാണ്. ഇനി ഞങ്ങളുടെ വണ്ടിയുടെ സ്ഥലം 2 കിലോമീറ്റർ അപ്പുറത്താണ്, അവിടേക്ക് പോട്ടെ.
അങ്ങോട്ട് ഇറക്കാം.
വെടിക്കെട്ട് കഴിഞ്ഞ് പോകുന്നതിന്റെ തിരക്കാണ് ചേട്ടായിമാരെ കാണുന്നത്. അങ്ങനെ ശബരിമല കയറിയതുപോലെ മെല്ലെ ഇറങ്ങുന്ന സീനാണ് കേട്ടോ ചേട്ടന്മാരെ കാണുന്നത്. എന്തോരോ ആളുകളാണ് നോക്കി തിങ്ങി തിരക്കി. അങ്ങനെ പന്തലിൻ്റെ അടുത്തെത്തി. പന്തൽ തിരിച്ച് റിട്ടേൺ വരുമ്പോഴേക്കും നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പന്തലിൻ്റെ വീഡിയോസും എടുത്ത് അപ്പോൾ പാട്ടൊക്കെ പാടി ഞങ്ങൾ മെല്ലെ തിരിക്കുകയാണ് കേട്ടോ.